ഇതാണ് നമ്മുടെ റിസോർട്ട്. റിസോർട്ടിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള വ്യൂ നമുക്ക് ഈ കായലിൽ നിന്നുകൊണ്ട് അടിപൊളിയായിട്ട് കാണാം. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ആയിരംതെങ് ഇടച്ചിറയിലാണ്. ഇടച്ചിറയിൽ വളരെ മനോഹരമായിട്ടുള്ള റിസോർട്ടുണ്ട്. അത് കൊച്ചുദ്വീപാണ് ഇടച്ചിറ. കായൽ തീരത്താണ് ഈ റിസോർട്ടുള്ളത്. കനാൽ വ്യൂ എന്നാണ് റിസോർട്ടിൻ്റെ പേര്. ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊക്കെ ഒരു കിടിലൻ സ്പോട്ടാണ് ഈ കാണുന്നതാണ് റിസോർട്ട്. ആ റിസോർട്ട് ഒന്ന് കാണിച്ചു.
നമസ്കാരം.
രഘുനാഥ് ചേട്ടൻ്റെയാണ് ഈ റിസോർട്ട്. അപ്പോൾ നമുക്ക് ഈ റിസോർട്ടിൻ്റെ അകത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം.
തീർച്ചയായിട്ടും.
വാ. ഇവിടെ എത്ര റൂംസ് ഉണ്ട് മൊത്തം?
ഇവിടെ 5 റൂം.
5 റൂം. 5 റൂമാകുമ്പോൾ നമുക്ക് അതിനകത്ത് ക്ലാസിഫിക്കേഷൻ വല്ലതും ഉണ്ടോ? റൂം തരംതിരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല എല്ലാം ഒരേ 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 അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാം ഒരേ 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 റേറ്റിൽ വരുന്ന റൂമുകളാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ റൂമൊന്ന് കാണാം. ശരി. റൂമിന് എത്ര റെൻറ്റ് വരും?
ഈ റൂമിന് 2000.
2000. അപ്പോൾ ഒരു ഫംഗ്ഷൻ നടത്തുന്നതിന് ഇവിടെ ഒരു ഫംഗ്ഷൻ, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തുന്നു, അപ്പോൾ അതിനെത്ര റേറ്റ് വരും?
അത് ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് എത്ര റൂം വേണം, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുസരിച്ചിട്ടാണ് നമ്മൾ
ആ ആ ഇത്
എപ്പോഴും അതിൻ്റെ റിക്വയർമെൻ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് നിശ്ചയിക്കുന്നത്.
റേറ്റ് നിശ്ചയിക്കുന്നത്.
മെയിനായിട്ട് ആൾക്കാരുടെ എണ്ണം, ഇപ്പം ഡേ ടൈം മാത്രമാണോ നൈറ്റ് സ്റ്റേ ഉണ്ടോ, അപ്പം അതനുസരിച്ച് റേറ്റിൻ്റെ വ്യത്യാസങ്ങൾ.
ആ ആ ആ ഇവിടെ നല്ല പ്രൈവസി ഉണ്ടല്ലോ ആൾക്കാർക്ക്.
തീർച്ചയായിട്ടും.
നല്ല എന്നുവെച്ചാൽ ഒരു ഒറ്റപ്പെട്ട ഏരിയ, ആർക്കും വലിയ ശല്യമൊന്നും ഇല്ലാതെ അല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ, ഫാമിലിക്ക് പ്രത്യേകിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ ബെഡും കാര്യങ്ങളൊക്കെ വളരെ സെറ്റപ്പാണ്. ഞാൻ ഒന്ന് കിടന്നു നോക്കട്ടെ ബെഡൊക്കെ എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല പ്രീമിയം റൂമാണ്. ഇത് എത്ര നാളായിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇതിപ്പോൾ 2 വർഷമായി.
2 വർഷമായിട്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നല്ല തിരക്കാണല്ലോ. ഈ ഒരു റൂം മാത്രമാണ് ഒഴിവായിട്ടുള്ളത്.
ഇപ്പം ഒഴിവായിട്ടു,
ബാക്കി എല്ലാ റൂമും എല്ലാ ദിവസവും ഇങ്ങനെ തിരക്കുണ്ടോ?
ബാക്കി എല്ലാ റൂമും മിക്കവാറും വീക്കെൻഡിലൊക്കെ തിരക്കായിരിക്കാം. പിന്നെ സീസൺ ഇപ്പം ഡിസംബർ അല്ലെങ്കിൽ ഇപ്പം അമൃതാനന്ദമയി കോളേജ്, അമൃതാനന്ദമയി ആശ്രമത്തിൻ്റെയൊക്കെ പ്രോഗ്രാം, അങ്ങനെ ഡെയിലി നമുക്ക് സ്ഥിരമായിട്ടുള്ള ഗസ്റ്റുകളുണ്ട്.
പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഗസ്റ്റുകളുണ്ട്. അതുമാത്രമല്ല ഇവിടെ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസൊക്കെ ഇല്ലേ, അതേതൊക്കെയാണെന്ന് പറയാം?
തീർച്ചയായിട്ടും. കണ്ടൽക്കാട്, Azhikkal beach, Othalangathuruthu, പിന്നെ അത്യാവശ്യം ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യങ്ങൾ.
Kandalkad, Azhikkal beach, Muthalangathuruthu, ബോട്ടിംഗ് ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര സമയം പ്രൊവൈഡ് ചെയ്യും?
അരമണിക്കൂർ 1 മണിക്കൂർ അതനുസരിച്ചിട്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ്? അതിൻ്റെ ഒരു നമുക്കൊരു ഒരാൾ വന്ന് ഇവിടെ ബോട്ടിങ് നടത്തുന്നതിന്
അത് പെർ ഹെഡ് ഒരു 500 വെച്ചിട്ട് വരും. മിനിമം ഒരു 6 പേരെങ്കിലും ഉണ്ടാവും.
എത്ര ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റും ബോട്ടിങ്?
6-7 പേര് യാത്ര ചെയ്യാൻ പറ്റും.
7 പേർക്ക്. സ്പീഡ് ബോട്ടല്ലേ?
സ്പീഡ് ബോട്ടും ഉണ്ട്, അല്ലാത്തുള്ള ബോട്ടും അല്ലാതുള്ള ബോട്ട്, ചെറിയ സ്പീഡ്
മറ്റേ അല്ലാതെ ബോട്ടുമുണ്ട്. ഇവിടെ വന്ന ഒരു ഫുൾ പാക്കേജ്, ഭക്ഷണം ഉൾപ്പെടെ
പാക്കേജ് ഉണ്ട്. അല്ലാതെ സ്റ്റേക്കാണെങ്കിൽ
സ്റ്റേക്കുണ്ട്. ഭക്ഷണം വേണ്ടാത്ത ആൾക്കാർക്ക്
ഭക്ഷണം വേണ്ടാത്ത ആൾക്കാർക്ക് വേണ്ട, അത്രയേ ഉള്ളൂ.
വേണ്ട.
പക്ഷേ റൂം റെന്റ് മാത്രമാണ് നമ്മളുടെ.
ഭക്ഷണം 2000.
ഭക്ഷണം സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട്.
ഭക്ഷണത്തിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസ കൊടുക്കണം. സെപ്പറേറ്റ്. നല്ല ഭക്ഷണമാണ് കേട്ടോ. ഞാൻ ഈ ഭക്ഷണത്തിൻ്റെ അഭിപ്രായം കേട്ടിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുക എന്നുള്ളത്. ഇതും കൂടെ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ വളരെ നല്ല പ്രീമിയം ലുക്കുള്ള റൂമാണ് കേട്ടോ. നല്ല എന്ന് വെച്ചാൽ പ്രൈവസി അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അല്ലേ?
തീർച്ചയായിട്ടും.
അത് വരുന്നവർക്ക് ഒരു ശല്യമില്ല, എൻജോയ് കിടിലമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഏരിയ.
അതെ അതെ,
അതും ഒരു ചെറിയ ദ്വീപിൻ്റെ നടുക്കാണ്. ഇടച്ചിറ എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ദ്വീപാണ്. കായലിൻ്റെ നടുക്കുക, രണ്ട് സൈഡും കായലാണ്. ഒരു പാലം കയറിയിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് വരാൻ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം.
തീർച്ചയായിട്ടും.
കഴിക്കാം. നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഡൈനിങ് ഏരിയയിൽ ഇരുന്നുകൊണ്ട് നല്ല കിടിലം കായൽ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നോക്കിയേ, കിടിലൊരു വ്യൂ പോയിൻ്റാണ് ഈ ഒരു റിസോർട്ട് അല്ലേ? വേറൊന്നും പറയാനില്ല, അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ആംബിയൻസ് ആണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ ആൾക്കാർക്ക് അത്രത്തോളം അത് എഫക്റ്റ് ചെയ്യത്തില്ല. ഇവിടെ നേരിട്ട് വന്നിട്ട് ഇതൊക്കെ അനുഭവിക്കണം, അതാണ് വേണ്ടത്. നമുക്കുള്ള ഫുഡാണ് കേട്ടോ ഇന്നത്തെ. ചട്ടിച്ചോറുണ്ടല്ലേ? ചട്ടിച്ചോറല്ലേ?
ചട്ടിച്ചോറ്,
ചട്ടിച്ചോറ്, ഇതെന്തോ മീൻ, ആവോലി, കപ്പ,
ആവോലി, ചൂരക്കറി, ഫ്രൈഡ് റൈസ്.
ചൂരക്കറി, ഫിഷ്. അപ്പോൾ ഇന്നത്തെ ഫുഡ്, ഇവിടുത്തെ ഫുഡ് ഇനി എങ്ങനെയുള്ള നോക്കട്ടെ.
ചെമ്മീനല്ലേ? അതെ, ചെമ്മീൻ റോസ്റ്റ്.
ചെമ്മീനല്ലേ? ചെമ്മീൻ റോസ്റ്റ്, കപ്പയും മീൻകറിയായിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. കപ്പ കുറച്ചെടുക്കാം. ബോട്ടൊക്കെ പോകുന്നുണ്ടേ. ഇത് ചൂരക്കറിയല്ലേ? ചൂരക്കറിയും ചൂരക്കറി ഉണ്ടോ? ഇവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും, വിശ്വസിച്ച് കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകത ഉണ്ട്. ഈ ചൂരക്കറിയും അവിടെ ഇതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. കൊള്ളാം. ഫിഷ് നല്ല ഫ്രഷാണ് കേട്ടോ. നല്ല എന്നുവെച്ചാൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഫിഷ് നല്ല ഫ്രഷായിട്ട് കഴിക്കുക. ചട്ടിച്ചോറുണ്ട് കേട്ടോ. ചട്ടിച്ചോറിൻ്റെ അകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വറുത്ത മീനുണ്ട്, ഞണ്ടുണ്ട്, ഓംലെറ്റുണ്ട്, കൊഞ്ചിൻ്റെ തീയലുണ്ട്, കുറേ അവിയൽ. ഇത് നമ്മുടെ കണവ, കൂന്തലെന്ന് പറയും. പലയിടത്തും പല പേരായി ഈ കണവയ്ക്ക് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പിന്നെ നോക്കാം. ഫിഷ് എങ്ങനെയാണോ നോക്കട്ടെ. ഇത് ആവോലിയല്ലേ? ആവോലിയാണ്. ഫിഷ് എങ്ങനെയാണോ നോക്കാം. ഫിഷ് കൊള്ളാം. Fish fry super. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ബോട്ടിങ്ങിന് വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബോട്ട് കിട്ടുന്ന ജെട്ടിയാണ്.
7 പേർക്ക് ഇരിക്കാവുന്ന ബോട്ടല്ലേ? 7 പേർക്ക് ഇരിക്കാം.
ഒരു കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ 7 സീറ്റായിരുന്നു. നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് ഫ്രണ്ടിലേക്ക് മാറ്റിയപ്പം ഒരാൾ ഈ ബെഞ്ചിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് 7 പേർക്കാണ് ലൈസൻസ് ഉള്ളത്.
ലൈസൻസ് 8 പേര്, 8 7 8 പേരാ.
7+1 ആണ്. ഡ്രൈവർ സഹിതം 8 പേര്. 7 പേർക്ക് സഞ്ചരിക്കാവുന്ന 7 ബോൾ സീറ്റായിരുന്നു നമ്മൾ.
അല്ല, ഇപ്പം 6 7 മൊത്തത്തിൽ.
ഇപ്പൊ സീറ്റിലാണെങ്കിൽ 6 പേർക്കും പോവാം, ഒരാൾക്ക് ഇവിടെ.
ആ
അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്.
ഓക്കെ.
കൈ പൊളിയാ.
അപ്പോൾ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ചിട്ട് വേണം ഈ ഒരു സ്പീഡ് ബോട്ടിൽ കയറാൻ. മറിഞ്ഞു പോയാലും പ്രശ്നമില്ല, ലൈഫ് ജാക്കറ്റ് ഉള്ളതുകൊണ്ട് അല്ലേ?
അതെ അതെ.
നമ്മുടെ യാത്ര ആരംഭിക്കാനാണ്. ഹൗസ് ബോട്ട് അല്ല, ഹൗസ് ബോട്ടല്ല, സ്പീഡ് ബോട്ടിലെ യാത്ര. വളരെ മനോഹരമായിട്ടുള്ള കായൽ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കിടിലം ബോട്ട് യാത്രയാണ്. വളരെ ഭയങ്കര സ്പീഡിലാട്ടോ ബോട്ട്, അപാര സ്പീഡിലാണ് പോകുന്നത്, അപാര സ്പീഡ്.
വള്ളം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല.
ആ വള്ളം കിടക്കുന്നല്ലോ,
ആ നമുക്ക് സ്പീഡിൽ പോകാൻ അവർക്ക് നല്ല തിരയല്ലേ.
തരായിരിക്കുമല്ലേ? ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, പതുക്കെ പോയാൽ. അല്ല, ഈ സ്പീഡ് ബോട്ടിലെ യാത്ര വളരെ രസമുണ്ടല്ലോ അല്ലേ? സൂപ്പർ യാത്ര.
ഇതാണോ ഇതല്ലേ ഒതളങ്ങാത്തടുത്തല്ലേ ഇത്?
ഫാമിലി ആയിട്ട് വന്നിട്ട്
ആ ഒതളങ്ങാത്തുരുത്ത് തുടങ്ങാം. ഈ ഒതളങ്ങാത്തുരുത്ത് കണ്ടൽക്കാട് എന്ന് വെച്ചാൽ നമ്മുടെ ഫിഷ് ഫാമിൻ്റെ ഏരിയ ആണ്. ഈ ഒതളങ്ങാത്തുരുത്ത് എന്ന് പറഞ്ഞാൽ വെബ് സീരീസ് അത് ഷൂട്ട് ചെയ്യാം. അങ്ങനെ ഈ ഒതളങ്ങാത്തുരുത്ത് എന്ന പേര് വന്നു. ഒരു രക്ഷയില്ലാത്ത യാത്രയാണ്. ഈ ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം വേറെ ഇല്ല. സ്പീഡ് ബോട്ടിൽ ഇത് കണ്ടോ, ഇടയ്ക്ക് ഇത് എന്താ പടച്ച ഇജാതി സ്പീഡ്.
ഈ ഒരു പാലത്തിൻ്റെ താഴെ പോവോ?
വല വീശിയേക്കുന്നത്, വല വലിക്കട്ടെ.
വല വീശ്. ആ ഓക്കെ ഓക്കെ, അടിപൊളി ഒരു പാലമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇത് നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ കണ്ടൽക്കാടാണ്. കണ്ടൽക്കാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കണ്ടൽക്കാടുള്ളത് ആയിരത്തെങ്ങിലാണ്. അപ്പോൾ ആയിരത്തെങ്ങിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 18 തരം കണ്ടലുകളുള്ള ഒരു എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കണ്ടൽക്കാട് ഇതാണ്.
18 തരം കണ്ടലുള്ളത്. ബാക്കി എല്ലായിടത്തും 16, 15, 14ഒക്കെ ഉള്ളൂ.
16 പതിനാറൊക്കെ ഉള്ളൂ.
ഇവിടെ 18 തരമുണ്ട്.
അതിൻ്റെ ആൾക്കാർ വീശുന്നുണ്ട്. ഇതൊരു ചെറിയ ദ്വീപല്ല, അതൊരു ചെറിയ ദ്വീപെന്ന് വെച്ചാൽ 2-3 ദ്വീപുകൾ ഒരുമിച്ചുള്ള അല്ലേ?
ആ അതെ, അവിടെ ചെറിയ ചെറിയ ദ്വീപുകളാണ്.
അല്ലേ? ആ ചെറിയ ചെറിയ ദ്വീപുകളാണ്. ഈ പാലമൊക്കെ മൊത്തം പോയിരിക്കുക കേട്ടോ. ഇതൊക്കെ ആർക്കാ സർക്കാരിലാരെങ്കിലും കാണാൻ.
ഇതാണ് കായംകുളം കായൽ.
കായംകുളം കായലിൻ്റെ മനോഹരിത വേണ്ട എൻ്റെ പൊന്നു. സ്പീഡ് ബോട്ടിലെ യാത്ര ഇത്ര ആണ്. അഴീക്കൽ പാലം, അഴീക്കൽ പാലം വരെ നമ്മൾ പോകും. ബോട്ടും ഫിഷിംഗ് ബോട്ടൊക്കെ വരുന്നത്. ഇവിടെ അഴീക്കൽ ഹാർബറുണ്ട്. ആ അടാറ് യാത്ര, അടാറ് യാത്ര. ചീനവല, ചീനവല കാണാണ്ടാ. ആ ചീനവല അടുത്തൂടെ ഇങ്ങനെ യാത്രയാണ്. അടിപൊളി. കപ്പലിലൊക്കെ യാത്ര തന്നെ സ്പീഡ് ബോട്ടിൽ യാത്ര. ഒരു രക്ഷയില്ലാത്ത യാത്ര. പാലത്തിനടിയിൽ നമ്മൾ തിരിച്ചു യാത്ര.
വളരെ അവിസ്മരണീയമായിട്ടൊരു യാത്രയാണ്.
എങ്ങനെയുണ്ട്?
സൂപ്പറാട്ടോ, സൂപ്പർ സൂപ്പർ.
ഇപ്പം അഴീക്കൽ ബീച്ചും കൂടെ അടുത്തല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട്?
തൊട്ടടുത്തുള്ള അഴീക്കൽ ബീച്ചാണ്.
അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളി യാത്ര ചെയ്തല്ലേ? ആ അല്ലേ?
ഒരു 150 വർഷത്തിന് മേളിൽ പഴക്കമുള്ള പഴയ ലൈറ്റ് ഹൗസ്.
എവിടാ
അങ്ങോട്ടേക്കുന്നു, അങ്ങോട്ട് വേണം ഒന്ന് പോവാം, ഞാൻ കാണിച്ചു തരാം.
കാണാൻ പോയല്ലോ. നമുക്കതും കൂടെ കണ്ടോ.
150 വർഷത്തിന്
ആ വള്ളിക്ക് ഹാർബറാ കിടന്നത്.
മേളിൽ ലൈറ്റ് ഹൗസ്.
വള്ളിയഴിക്കാൻ ലൈറ്റ് ഹൗസ് ഉണ്ട്. അത് കാണുന്ന ലൈറ്റ് ഹൗസ് എല്ലാം ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇതാണ് ലൈറ്റ് ഹൗസ്. 150 വർഷത്തെ പഴക്കമുണ്ടല്ലോ അല്ലേ?
150 വർഷം പഴക്കമുള്ള
150 വർഷം പഴക്കമുള്ള ലൈറ്റ് ഹൗസാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ യാത്ര പിന്നെ സ്പീഡ് ബോട്ടിൽ യാത്ര കഴിഞ്ഞിട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്, റിസോർട്ടിലോട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള യാത്ര ഈ അടുത്ത കാലത്തൊന്നും ആസ്വദിച്ചിട്ടില്ല. അത്ര ഗംഭീരമായിട്ടുള്ള യാത്രയാണ്. ഇടച്ചിറ പാലം, ഈ ഇടച്ചിറ പാലം വഴിയാണ് നമ്മൾ ഈ ഒരു റിസോർട്ടിലോട്ട് വന്നത്. മെയിൻ എൻട്രൻസ് അല്ല, കടത്തോളത്തിന് വരാമല്ലോ, കടത്തോളത്തിന് വരാം. ഇത് വളരെ മനോഹരമായിട്ടുള്ള പാലമാണ്. ഓക്കെ, അടിപൊളി പാലം. ചീനവല, ഈ ചീനവലയെല്ലാം കരയിലല്ല ഇവിടെ നമ്മൾ നേരത്തെ കണ്ടെല്ലാം നടുക്ക്, കായലിൻ്റെ നടുക്ക്. ഇത് കരയ്ക്കുന്ന വലിക്കുന്ന വലിയ വീതിയില്ല കായലിന്. അതുകൊണ്ട് പള്ളിയുണ്ട് അവിടെ ഒരു, നമ്മളാ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നാണ് കയറിയത്.
നമ്മുടെ യാത്ര അവസാനിച്ച് ജെട്ടിയിലെത്തി. പതുക്കെ പതുക്കെ പതുക്കെ. Okay, thank you, thank you ചേട്ടാ, thank you. വളരെ ഗംഭീരമായിട്ടുള്ള യാത്രയാണ്, സൂപ്പർ യാത്ര, സൂപ്പർ യാത്ര.
കാണാനുണ്ട് കേട്ടോ.
പിന്നെ
ശരിക്കും നമ്മുടെ നാടിനെ കുറിച്ച് നമുക്ക് അറിയത്തില്ല, അതാണ്.
അറിയത്തില്ല, ഇത് പക്കയായിട്ട് എക്സ്പ്ലോർ ചെയ്യണ്ടേ, ഇത് പലർക്കും അറിയത്തില്ല. പോകുന്ന ഈ ഒരു യാത്ര തന്നെ വേണം. നല്ല കിടിലൻ യാത്രയായിരുന്നു കേട്ടോ. അവസാനിപ്പിച്ചിട്ട് നമ്മൾ നേരെ റിസോർട്ടിലോട്ട് പോകണേ. വളരെ ഗംഭീരമായിട്ടുള്ള യാത്രയാണ് ചേട്ടാ.
തീർച്ചയായിട്ടും അടിപൊളി അടിപൊളി.
വളരെ എങ്ങനെയുണ്ട്? അടിപൊളി യാത്രയല്ലേ?
ഒരു ദിവസം നമ്മുടെ റിസോർട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ബീച്ചിൽ പോകാം, ബീച്ച് എൻജോയ്
ബീച്ചിൽ പോവാം.
വൺ ഡേ സ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ചെയ്യാം, എക്സ്പ്ലോർ ചെയ്യാം, ബോട്ട് യാത്ര എക്സ്പ്ലോർ ചെയ്യാം, കണ്ടൽക്കാടുകൾ എക്സ്പ്ലോർ ചെയ്യാം.
എല്ലാ പണിയാണ്. ഇപ്പം തന്നെ നമ്മളാ ഒരു യാത്ര ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും കിടിലാവുന്നേ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു യാത്രയാണ്.
തീർച്ചയായിട്ടും.
മനോഹരമായിട്ടുള്ള യാത്ര. നമ്മൾ ഈ അടുത്ത് കിടന്നിട്ട് പോലും ഈ ഒരു യാത്ര എന്ന് വെച്ചാൽ ഈ കായൽ യാത്ര
അതുകൊണ്ടല്ലേ നിങ്ങളെ നമ്മൾ എപ്പോഴും ഇടയ്ക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുവഴി വരണം, എക്സ്പ്ലോർ ചെയ്യണം.
അതിന് ഇത്രയും കിടില യാത്ര, ഇത്രയും കിടിലൻ റിസോർട്ട്. ഈ റിസോർട്ട് പറഞ്ഞാൽ ഞാൻ വേറൊന്നുമല്ല, ഈ റിസോർട്ട് താമസിക്കാൻ വന്നാൽ അത്ര ഗംഭീരമായിട്ട് നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാം. അത്രയ്ക്ക് ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളൊരു ഏരിയയാണ്, ഒഴിഞ്ഞ ഏരിയ, വേറെ ശല്യമൊന്നുമില്ല, അത്ര കിടില ഏരിയ.
അതെ അതെ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്.
ഇതിന്റെ പ്രൈവസിയാണ് ഇതിന്റെ ഏറ്റവും വലിയ.
ഇവിടെ വരുന്നവർ വീണ്ടും വരും, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
തീർച്ചയായിട്ടും.
Okay, bye.